കട്ടപ്പനയിൽ റോഡ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ ടാറിംഗ് ഇളകി തുടങ്ങി. നഗരസഭ പതിനേഴാം വാർഡ് ശാന്തിനഗർ റോഡാണ് നവീകരണം പൂർത്തിയായി മാസങ്ങൾക്കുള്ളിൽ തകർന്നു തുടങ്ങിയത്. നവീകരണത്തിനുണ്ടായ അപാകതയാണ് റോഡ് ഇത്രയും വേഗം തകരാൻ കാരണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത നാളിലാണ് കട്ടപ്പന നഗരസഭ പതിനേഴാം വാർഡ് ശാന്തിനഗർ റോഡ് ടാറിംഗ് ചെയ്തത്. റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമായ സാഹചര്യത്തിലായിരുന്നു നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. എന്നാൽ നവീകരണം പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടതോടെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു തുടങ്ങി. ടാറിംഗ് ഇളകി കുഴികൾ രൂപപ്പെട്ട സ്ഥിതിയാണ് നിലവിൽ. നവീകരണത്തിലുണ്ടായ അപാകതയാണ് റോഡ് ഇത്രയും വേഗം തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
കട്ടപ്പനയിൽ നിന്ന് കുന്തളംപാറയിലോട്ട് ഇറങ്ങുന്നൊരു ബൈപ്പാസ് റോഡാണിത്. ഇതിന്റെ ഭയങ്കര ശോചനീയാവസ്ഥയിലാണ് ഇപ്പോൾ ഇതിന്റെ സ്ഥിതി ഇരിക്കുന്നത്. ഇതിന്റെ കുറച്ച് ഭാഗം നല്ല രീതിയിൽ ടാർ ചെയ്ത് നല്ല വൃത്തിക്ക് കിടക്കുന്നു. അതിന്റെ കുറച്ച് ഭാഗം വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതിലെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും നിരവധി വീടുകളും ഒക്കെ ഉള്ളൊരു മേഖലയാണിത്. അപ്പം ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിലോട്ട് ഇത് വരുന്നില്ലെന്നാണ് എന്റെ ഒരു അറിവിലിപ്പം ഇവിടുത്തെ ജനങ്ങളാണേലും പറയുന്നത്. അപ്പം അതിന്റെ ഒരു സത്യാവസ്ഥ വെച്ച് ഇവിടുത്തെ ഈ വഴി വളരെ മോശമായിട്ടാണ് നിലവിൽ കിടക്കുന്നത്. ഭയങ്കര മോശമാണ്. വണ്ടികൾ ബൈക്കും ബൈക്കും കൊണ്ടൊക്കെ പോകുന്നവർക്ക് ഭയങ്കര അപകടങ്ങൾ വരെ ഈ കുഴി വീണാൽ സംഭവിക്കാവുന്നത്. കുളം കെട്ടി കിടക്കുന്ന പോലെ വെള്ളങ്ങൾ കിടക്കുന്നത്. അപ്പം ഇത് അടിയന്തരമായിട്ട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒരു നടപടി എടുക്കണമെന്നാണ് അഭിപ്രായം പറയാനുള്ളത്.
നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് റോഡ് നവീകരിച്ചത്. കട്ടപ്പന ടൗണിൽ നിന്നും പാറക്കടവ് ബൈപ്പാസ് റോഡിലേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന റോഡാണിത്. നിരവധി കുടുംബങ്ങളും റോഡ് ഉപയോഗിക്കുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.